തൃശൂർ പൂരം പ്രതിസന്ധിയിൽ സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ദേവസ്വം പ്രതിനിധികൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
ഇന്നത്തെ മീറ്റിംഗിൽ ഒരു കോൺക്രീറ്റ് ആയ ഒരു തീരുമാനം കഴിഞ്ഞിട്ടുണ്ടോ?
കോൺക്രീറ്റ് ആയിട്ടുള്ള തീരുമാനമായിട്ടില്ല. ദേവസ്വം ബോർഡുകൾ രണ്ട് ബോർഡുകളെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയാവുന്ന എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതിന് പിന്നെ മാക്സിമം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
മിനിസ്റ്റർ, ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഒരു വാടക വിഷയത്തിൽ സർക്കാർ എന്തായിരിക്കും ഹൈക്കോടതിയിൽ പറയുക?
അല്ല,
അതിപ്പോൾ കോടതിയാണല്ലോ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്നത്. കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൊമോട്ടോ കേസെടുത്താണ് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രപ്പോസൽ കൊടുത്തിരിക്കുന്നത്. ആ പ്രപ്പോസലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കമാണ് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ നമ്മുടെ പാറമേക്കാവ്, തിരുവമ്പാടി, അതുപോലെ തന്നെ എക്സിബിഷൻ കമ്മിറ്റിയും തമ്മിലുള്ളത്. ആ തർക്കം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുക.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞല്ലോ, ഇതിൽ ഞാൻ ഇടയിൽ കയറി ഇടപെടുകയല്ല, വളരെ ക്ലിയറാണ്. ഇതിൽ ധാരണക്കുറവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. കൊച്ചിൻ ദേവസ്വം ബോർഡ് പറഞ്ഞതും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം ബോർഡുകൾക്ക് പറയാനുള്ളതും വളരെ ഡീറ്റെയിലായി തന്നെ ചർച്ച ചെയ്തു. ചർച്ചയുടെ ഒരു ആകത്തുക തൃശ്ശൂർ പൂരം അതിഗംഭീരമായി നടക്കും, അതിലൊരു തടസ്സവും ഉണ്ടാകില്ല. ആ പൂരം നടത്താൻ തടസ്സമില്ലാത്ത വിധത്തിലുള്ള ഒരു സമീപനം കേരളത്തിലെ ഗവൺമെൻറ് എടുക്കും. അത്രേ ആ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. രൂപ എത്ര, പൈസ എത്ര എന്നൊന്നും ഇപ്പോൾ നമുക്ക് നിശ്ചയിക്കാവുന്നതല്ല, കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു പ്രശ്നമാണ്. രണ്ട്, പിന്നെ നമ്മുടെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ബോർഡുകളുടെ പൂർണ്ണമായ അഭിപ്രായം ഞങ്ങൾ കേട്ടു, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായം കേട്ടു. സർക്കാർ ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങളെ കണ്ട് പൂരം നടത്താൻ എല്ലാവർക്കും കഴിയും വിധം ഒരു നിലപാടെടുക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അമിക്കബിളായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കും. അതനുസരിച്ച് പൂരം ഗംഭീരമായി നടത്തും. അതിലൊരു പ്രയാസവും ഉണ്ടാകില്ല. അതിന് ഇത്ര പൈസ ഇത്ര രൂപ എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ തീരുമാനം പറയാൻ പറ്റില്ല.
അല്ല, ഇതിനകത്തുള്ളൊരു സാങ്കേതിക പ്രശ്നം എന്ന് പറയുന്നത് ഇവർ തന്നെ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന പ്രശ്നം ഇതിന്റെ സമയ പ്രശ്നമാണ്.
അല്ല, അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. 4-നാണിപ്പോൾ വെച്ചിട്ടുള്ളത്. സാധാരണ നിലയ്ക്ക് 29-ാം തീയതി മുതൽ അനൗൺസ് ചെയ്യേണ്ടതാണ്. ഒരു 4 ദിവസം കൂടി വൈകും. കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു കാര്യത്തിൽ കോടതിയോട് സമ്മതം ചോദിക്കാതെയും കോടതിയുടെ നിരീക്ഷണം കാണാതെയും ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് ഗുണകരമായിരിക്കില്ല, പ്രത്യേകിച്ച് സർക്കാർ ഇടപെടുന്ന സാഹചര്യത്തിൽ. സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. പൂരം ഉണ്ടാകില്ല എന്ന് പേടിക്കുന്ന അല്ലെങ്കിൽ അത്തരം ആശങ്കയുണ്ടായിരുന്ന ജനങ്ങളോട് എല്ലാവരും കൂടി, ഇപ്പം ഞങ്ങളെല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ, മന്ത്രിമാരുണ്ട്, MP ഉണ്ട്, MLA ഉണ്ട്, പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളുണ്ട്, രണ്ട് ദേവസ്വത്തിൻ്റെയും ഭാരവാഹികളുണ്ട്. ഞങ്ങളെല്ലാം ഒരുമിച്ച് പറയുന്നു, ഏത് സാഹചര്യത്തിലും അതിഗംഭീരമായി പൂരം നടത്തും. അതിന് ബന്ധപ്പെട്ടവർക്ക് കഴിയാവുന്ന വിധത്തിലുള്ള ഒരു സമീപനമായിരിക്കും ഗവൺമെൻറ് സ്വീകരിക്കുക.
മിനിസ്റ്റർ, ഒരു ചെറിയ കാര്യം അതിൻ്റെ അത് വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ആവർത്തിച്ച് വീണ്ടും. അതായത് 4-ാം തീയതി ഈ കേസ് കോടതി എടുക്കുന്നെന്ന് പറഞ്ഞു. ദേവസ്വങ്ങളുടെ രണ്ട് കൂട്ടരുടെയും അഭിപ്രായം നിങ്ങൾ നാലാം തീയതി കോടതിയിൽ ഒരു സ്റ്റാൻഡ് സർക്കാർ പറയുമോ?
പറയുമല്ലോ, പറയുമല്ലോ, ഗവൺമെൻറ് സ്റ്റാൻഡ് പറയും.
പറയുമല്ലോ, പറയുമല്ലോ.
അതിന്
സ്റ്റാൻഡ് എന്താണെന്ന് ചോദിക്കാം.
അത് തീയതി പറയുന്നില്ലല്ലോ, 24-ാം തീയതി പറയുന്നില്ലല്ലോ, അത് 4-ാം തീയതി പറയും. അത് പൂരത്തിന് അനുകൂലമായിരിക്കും.
അത് പൂരം നന്നായി നടപ്പിലാക്കാൻ എന്തെല്ലാം സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാൻ കഴിയുമോ അതൊക്കെ പറയും.
ആലോചിച്ച് തീരുമാനിച്ചു പറയും. ഈ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ
അല്ല മിനിസ്റ്റർ, ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ ഈ വാടക ഉണ്ടല്ലോ, അത് കൂട്ടണമെന്നുള്ള അഭിപ്രായം ദേവസ്വം മിനിസ്റ്റർക്കുണ്ടോ?
ദേവസ്വം മിനിസ്റ്റർക്ക് ഇത് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിന്
ദേവസ്വം മിനിസ്റ്റർക്ക് പൂരം നന്നായി നടത്തണമെന്നേ ഉള്ളൂ.
അല്ല, ക്ലാരിറ്റിക്ക് വേണ്ടി, വാടക കൂട്ടണം എന്നുള്ളൊരു അഭിപ്രായം ദേവസ്വം മിനിസ്റ്റർക്കുണ്ടോ?
കോടതിയല്ലേ പറഞ്ഞിരിക്കുന്നത്, ദേവസ്വം മിനിസ്റ്റർ അല്ലല്ലോ പറഞ്ഞത്.
അതല്ല, ദേവസ്വം മിനിസ്റ്ററുടെ അഭിപ്രായം.
ദേവസ്വം മിനിസ്റ്ററാണ് അല്ലല്ലോ പറഞ്ഞത്, കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കോടതിയോട് ചോദിക്കുന്ന ചോദ്യമാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്.
അത് നമ്മളും ചെയ്തേക്കുന്നത് തന്നെയാണ്. കോടതി പറഞ്ഞതനുസരിച്ച് മാത്രമേ വാടക കൂട്ടിയിട്ടുള്ളൂ. അത് കോടതി പറയണം അത്രയും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം. അതുപോലെ
കോടതി 2 കോടി 20 ലക്ഷം കൊടുക്കാനും പറഞ്ഞല്ലോ.
അല്ല, എങ്ങനെ നല്ലൊരു ബിസിനസ്സുകാരനെ പോലെ വാടക ഫിക്സ് ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെ
അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു ഇതിൽ നമ്മൾ
ഈ ബിസിനസ് ഏത് മാനദണ്ഡത്തിൽ അളക്കുന്നത്?
യെസ്, അതെ ജേസൻ,
അതാണ് പറഞ്ഞത്.
യെസ് യെസ്.
ആ രീതിയിലാണ് നമ്മൾ.
അത് നമുക്ക് ആലോചിക്കാം.
അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കേട്ടു.
അപ്പോൾ
ബഹുമാനപ്പെട്ട MP ഉണ്ട്, ഇതെല്ലാം ഞങ്ങൾ കേട്ടു. അമിക്കബിളായ ഒരു സൊല്യൂഷൻ ആയിരിക്കും വരുന്നത്. അതിൽ ആർക്കും ഒരു പ്രയാസം ഉണ്ടാകേണ്ട കാര്യമില്ല.
എംപിക്കും ബോധ്യപ്പെട്ടില്ല കേട്ടാ.
അത് ബന്ധപ്പെട്ടവർക്കെല്ലാം കാര്യത്തിൽ പോസിറ്റീവായ ചർച്ചയാണ് നടന്നത്.
എനിക്ക് ബോധ്യപ്പെട്ട കാര്യം, രണ്ട് ദേവസ്വങ്ങളും, തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ രണ്ട് ദേവസ്വം മന്ത്രിയുടെയും റവന്യൂ മന്ത്രിയുടെയും മുന്നിൽ MP MLAയുടെയും സാന്നിധ്യത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭരണാധികാരികളുടെ സാന്നിധ്യത്തിൽ പറയുകയുണ്ടായി. ഞങ്ങളും ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള അഭിപ്രായം സൗജന്യമായി കൊടുക്കണമെന്നാണ്. ഇത് കൊമേഴ്സ്യൽ പർപ്പസായിട്ട് കൊച്ചി ഈ എക്സിബിഷനെ കൊമേഴ്സ്യൽ പർപ്പസായിട്ട് കാണും. പൂരത്തിന് വേണ്ടിയുള്ള എക്സിബിഷനാണ്. നിരവധി സൗജന്യങ്ങൾ തേക്കിൻകാട് മൈതാനത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡിന് മുന്നിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സൗജന്യമായി കൊടുക്കാവുന്ന രീതിയിലുള്ള നയപരമായ തീരുമാനം ഗവൺമെൻറ് എടുക്കണം, അത് കോടതിയിൽ പറയണം എന്നാണ് രണ്ട് മന്ത്രിമാരോടും MP എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെട്ടതും രണ്ട് ദേവസ്വങ്ങൾ ആവശ്യപ്പെട്ടതും. അത് പരിഗണിക്കും എന്നാണ് പൂർണ്ണ
അല്ല, ദേവസ്വം മിനിസ്റ്റർ
അത്
വിശ്വാസം.
ഇത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ?
പറഞ്ഞു കഴിഞ്ഞിട്ട് തന്നെ
ഇല്ലില്ല, പറയുന്നില്ല.
അല്ല, അത് പറഞ്ഞു കഴിഞ്ഞിട്ട് തന്നെ MP പറഞ്ഞു എത്താവുന്ന ഒരു അമിക്കബിൾ സൊല്യൂഷൻ എത്തണം.
സെറ്റ് വേണം.
ആ സെറ്റിൽമെന്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ദേവസ്വം പ്രതികൾക്ക് എങ്ങനെയാണ് ഈ ചർച്ചയിലൊരു സംതൃപ്തി?
അല്ല, അവര്.
അതായത് ഞങ്ങളും ആവശ്യപ്പെട്ടിട്ടുള്ള, ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത് ഇത് കഴിയുന്നതും ഒരു സർക്കാർ തീരുമാനമെടുത്തുകൊണ്ട് കോടതിയെ ബോധ്യപ്പെടുത്തി സൗജന്യമായിട്ട് ഞങ്ങൾക്ക് ഇത് തരാനുള്ളൊരവസരം ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, മറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ തുകയുമായി തറ വാടകയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കണം. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇത് പൊതുയോഗത്തിലും പല തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ചർച്ചയ്ക്ക് വന്നത്. പ്രത്യേകിച്ച് തുകയുടെ കാര്യത്തിലും അല്ലെങ്കിൽ സൗജന്യമായിട്ട് തരും അത്തരം കാര്യങ്ങളൊരു തീരുമാനമായിട്ടില്ല. അതാവാത്ത സ്ഥിതിക്ക് ഇത് അറിഞ്ഞ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വർദ്ധിച്ച
തൃശൂർ പൂരം പ്രതിസന്ധിയിൽ സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ദേവസ്വം പ്രതിനിധികൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മന്ത്രി.